പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആരിഫിൻ്റെ മരണം ഒരു വല്ലാത്തൊരു മരണമാണ്. അത് മറ്റുള്ളവർക്കൊരു പാഠമാണ്. എന്തൊക്കെയോ ദുനിയാവിൽ കെട്ടിപ്പടുത്താൻ നോക്കിയ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ ബാക്കി വെച്ച് ദുനിയാവാണ് എല്ലാമെന്ന് കരുതിയ ആരിഫിൻ്റെ മരണത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു കഥ ഞാൻ കണ്ടതാണ്, ഞാൻ അനുഭവിച്ചതുമാണ്. ഇത് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് ഈ ദുനിയാവ് എന്ന് പറയുന്നത് ഒന്നുമല്ല എന്ന് ബോധ്യപ്പെടുത്താനും കൂടി മാത്രമാണ്. മരണത്തെ ഓർക്കാനും മരണത്തിന് വേണ്ടി ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ് ഈ ഒരു സംഭവം ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് കെട്ടിപ്പൂട്ടി വെച്ചതൊക്കെ, പിടിച്ചടക്കിയതൊക്കെ നാളെ ഡോക്ടർമാർ വിധി എഴുതും, നിന്റെ സമയം ഒരു മാസം, ആ സമയത്തുണ്ടാകുന്ന വെപ്രാളം, ഞാൻ കെട്ടിപ്പൂട്ടി വെച്ചതൊക്കെ പോകുമെന്നുള്ള ഒരു വെപ്രാളം, അതൊന്ന് വേറെ തന്നെയാണ്. എൻ്റെ മരണസമയം ഡോക്ടർമാർ വിധി എഴുതിയപ്പോൾ ഞാൻ ഇന്ന് കെട്ടിപ്പൂട്ടി വെച്ചതൊക്കെ ഇല്ലാതാകുമല്ലോ എന്നുള്ളൊരു വെപ്രാളം, ഒരു മരണത്തിനോടുള്ള ഭയം, ആ ഒരു പേടി, ആ ദിവസമാകും മുമ്പേ തന്നെ അവർ മരണപ്പെട്ടു പോവുകയാണ്. ഒരു മാസം ഡോക്ടർ വിധി എഴുതിയെങ്കിലും ഇതിൻ്റെ പേടി കാരണം അതിൽ മുന്നേ മരണപ്പെട്ടു പോവുകയാണ്. ഇത് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് ദുനിയാവ് ഒന്നുമല്ല, ആഖിറമാണ് ഏറ്റവും വലുത് എന്ന് ഞാൻ നിങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അനുഭവം കാര്യങ്ങൾ പറയുമ്പോൾ വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. ആരിഫിൻ്റെയും നജീബിൻ്റെയും ഒരു കുടുംബ കഥയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയുന്നത്. ഈ ഒരു പേരും കഥയും സാങ്കല്പികമാണ്, പക്ഷേ നടന്ന സംഭവമാണ്. നടന്ന സംഭവം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് ദുനിയാവ് ഒന്നുമല്ല എന്ന് ഞാൻ അറിയിക്കാനാണ്. ആരിഫിൻ്റെ മരണത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ദുനിയാവ് കീഴടക്കാൻ നോക്കിയ ആരിഫിൻ്റെ മരണം അങ്ങനെയായിരുന്നു. നജീബിൻ്റെ കുടുംബവും ആരിഫിൻ്റെ കുടുംബവും അടുത്തടുത്തായുള്ള വീടുകളായിരുന്നു. ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ആരിഫിൻ്റെ വലിയൊരു തറവാടായിരുന്നു, പഴയൊരു തറവാടായിരുന്നു. നജീബിൻ്റെതാണെങ്കിലോ ചെറിയൊരു വീടായിരുന്നു. നജീബും കുടുംബവും വളരെ ചെറിയൊരു വീടായിരുന്നു. അവിടെയുള്ളത് നജീബും നജീബിൻ്റെ 3 സഹോദരങ്ങളും ഉമ്മയുമാണ്. അങ്ങനെ 4 മക്കളും ഒരു ഉമ്മയുമാണ്. ഉപ്പ ചെറിയ പ്രായത്തിൽ നഷ്ടപ്പെട്ടു. പിന്നെ എല്ലാം നജീബിൻ്റെ തലയിലായി. ചെറുപ്രായത്തിലെ നജീബിൻ്റെ സ്കൂൾ ജീവിതം നഷ്ടമായി. നാട്ടിൽ പല ജോലികളും ചെയ്ത് ഉമ്മാനെയും സഹോദരങ്ങളെയും നോക്കും. നജീബിൻ്റെ ഉമ്മയും ജോലി ചെയ്യും.
നെയ്ത്ത് പണി എന്ന് പറയും, നൂല് ചുറ്റുക. ആ പഴയ കാലങ്ങളിലൊക്കെ ഉണ്ട് അങ്ങനെയുള്ള ജോലി. അങ്ങനെയാണ് ആ കുടുംബം അങ്ങനെ പോകുന്നത്. ആരിഫിൻ്റെ കുടുംബം 2 മക്കളും ഭാര്യയുമാണ്. വലിയൊരു തറവാടുമാണ്. ആരിഫിന് നല്ല ജോലിയുമുണ്ട്, നല്ല ശമ്പളമുള്ള ജോലിയുമാണ്. നജീബിനെ എന്ത് കളിച്ചിട്ടും ഈ കുടുംബം അങ്ങനെ നോക്കിക്കൊണ്ടുപോകാൻ പറ്റുന്നില്ല. വളരെ കഷ്ടപ്പെട്ട ജീവിതം. ഉപ്പയില്ല. നജീബാണെങ്കിൽ ചെറുത്, ചെറിയ 3 സഹോദരങ്ങളാണ്. ഇവരെയും നോക്കണം. അങ്ങനെ നാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ നജീബിന് ആരോ വിസ കൊടുത്തു. ആ വിസയുമായി ഒന്നും നോക്കാതെ നജീബ് ഗൾഫിലേക്ക് പോയി. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ എത്തിയത്. ബോംബെ വഴിയും അങ്ങനെ അങ്ങനെ ഒരുപാട് പണം ചെലവാക്കിയുമാണ് നജീബ് ഗൾഫിലെത്തിയത്. നജീബ് ഗൾഫിലെത്തി ഒരു വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു. പോയ കടം വീടിക്കഴിഞ്ഞിട്ടില്ല. നാലാമത്തെ വർഷവും നജീബ് ഗൾഫിൽ തന്നെ. നജീബിൻ്റെ വീട് സുഖമായി കഴിയുന്നുണ്ട്, അൽഹംദുലില്ലാ. എന്തെന്നാലും കഷ്ടപ്പാടില്ലാത്ത ജീവിതമായിരുന്നു നജീബ് ഗൾഫിൽ പോയരുമുണ്ടായത്. കഥയിലെ ആഴത്തിലേക്ക് ഞാൻ ചെല്ലുന്നില്ല. കഥയുടെ ആ പൊരുൾ മാത്രമാണ് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. അങ്ങനെ നാലാമത്തെ വർഷമായി നജീബ് ഗൾഫിൽ തന്നെ. ചെറുപ്രായത്തിൽ പോയതാ, ഇപ്പം എങ്ങനെ ഉണ്ടാവും തന്നെ അറിയില്ല. മീശയൊക്കെ വന്നിട്ടുണ്ടാവും എന്നൊക്കെ ഉമ്മ പറയും. വലിയ ആളായിട്ടുണ്ടാവും മകൻ. ആ സമയത്തായിരുന്നു ആരിഫിൻ്റെ പഴയ വീടായിരുന്നു. അത് മാറ്റി പണിയണമായിരുന്നു. പഴയ വീടാണ്, പഴയ തറവാടാണ്. ആരിഫിൻ്റെ വീടും നജീബിൻ്റെ വീടും അടുത്തടുത്തായിരുന്നു. ആരിഫിന് 8 സെന്റും വീടുമായിരുന്നു. നജീബിനാണെങ്കിലോ 3.5 സെന്റിലാണ് ഒരു ചെറിയൊരു വീട്. വളരെ അടുത്തടുത്തായിട്ടുള്ള വീടാണ്. അപ്പോൾ വീട് പൊളിച്ചു പണിയുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കണം. നജീബ് ഗൾഫിൽ പോയ സമയം നജീബിൻ്റെ വീട് കുറച്ച് ഹൈറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ റോഡ് ഇടിഞ്ഞു വരുമായിരുന്നു. അവിടെ ഒരു മതിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു നജീബ് അവിടെ ഒരു മതിൽ കെട്ടിയത്, റോഡിലുള്ള മണ്ണ് വീട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടി. ആരിഫിൻ്റെ വീടൊക്കെ പൊളിച്ച് അളവ് നടക്കുകയാണ്. നജീബിൻ്റെ വീടിൻ്റെ കിണർ വരെ അളവ് വരുന്നുണ്ട്. അളവ് പലതരത്തിലും മാറ്റിപ്പിടിക്കാൻ പറ്റും നമുക്ക്. അങ്ങനെ നജീബിനെ വിളിച്ചു പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരണം, നീ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരണം, അളവൊക്കെ ആകെ കുഴഞ്ഞു കിടക്കുകയാണ്, നിന്റെ വീട്ടിൻ്റെ സ്റ്റെപ്പ് വരെ വരുന്നുണ്ട്, നിന്റെ കിണർ വരെ വരുന്നുണ്ട്, എന്താ വേണ്ടേ? നജീബിന് പെട്ടെന്നൊന്നും അങ്ങനെ വരാൻ പറ്റില്ലായിരുന്നു. നജീബ് പറഞ്ഞ് 2-3 മാസം വെയിറ്റ് ചെയ്താൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ നാട്ടിലേക്ക് എങ്ങനെയെങ്കിലും വരാം. പക്ഷെ അതുവരെ ഒന്നും ഇദ്ദേഹത്തിന് സമയമില്ല. ആരിഫിന് ഇത്രനാളും വെള്ളമെടുത്തത് ആരിഫ് നജീബിൻ്റെ കിണറിൽ നിന്നായിരുന്നു. ആരിഫിന് വലിയ തറവാടുണ്ട് എന്നല്ലാതെ അവിടെ കുടിവെള്ളമില്ല, കിണറില്ല. ഇത്രനാളും വെള്ളമെടുത്ത കിണറായിരുന്നു. ആ കിണറിൻ്റെ പടവരെ ഇയാൾ പൊളിച്ചു മാറ്റി. അളവ് വന്നപ്പോൾ പൊളിച്ചു മാറ്റി. മതിലുകൾ വരുന്നിടത്ത് മതിലുകളും പൊളിച്ചു മാറ്റി. ആകെ ചെറിയൊരു ഇഞ്ചുകളെ വരുന്നുള്ളൂ, പൊളിച്ചു മാറ്റി കുറ്റിയടിച്ച്. നജീബ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ മതിൽ പോലും പൊളിച്ചു മാറ്റി. അങ്ങനെ നജീബ് 6 മാസം കഴിഞ്ഞ് നാട്ടിലേക്ക് വരികയാണ്. വീട്ടിൻ്റെ അവസ്ഥ കണ്ട് ആകെ സങ്കടത്തിലായി. നജീബ് പറഞ്ഞ്, ആ മതിൽ നിങ്ങളുടെ അതിർത്തിയിൽ വരുന്നുണ്ടെങ്കിൽ അത് പൊളിച്ചു മാറ്റേണ്ട ആവശ്യമില്ലല്ലോ, അത് നിങ്ങളെ പേരിൽ തന്നെ ആക്കിയാൽ പോരെ, എനിക്കൊരു പ്രശ്നവുമില്ലല്ലോ, അത് പൊളിച്ചു മാറ്റിയത് വളരെ വിഷമമായിപ്പോയി. ഇനി അതുപോലെ കെട്ടിപ്പോക്കാൻ എത്ര പൈസ വേണം? ഇത്രനാളും വെള്ളമെടുത്ത കിണറിൻ്റെ പട പോലും പൊളിച്ചു മാറ്റി അവിടെ കുറ്റിയടിച്ചു, അതും നിങ്ങളെ പേരിൽ എഴുതിയാൽ പോരെ എന്ന് നജീബ് ചോദിച്ചു. അത് പൊളിച്ചു മാറ്റേണ്ട വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾ അതിർത്തി എവിടെ വരെ വരുന്നു അവിടം വരെ നിങ്ങളതാണ് എന്ന് വെച്ചാൽ പോരെ, അത് പൊളിച്ചു മാറ്റേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. വീടിന് ചുറ്റും കുറ്റിയടി തുടങ്ങി. നജീബിൻ്റെ വീട് ചെറിയ വീടാണ്. അപ്പൊ നടക്കാൻ പോലും വഴിയില്ലാത്ത അവസ്ഥയിൽ ഇവർ കുറ്റിയും കല്ലും വഴിയോരങ്ങളിൽ ഒരുപാട് കല്ല് നിരത്തി. ആ സൈഡിലൂടെ പോകുമ്പോൾ കാല് തട്ടും വിധം ഒരു വരി കല്ലുകൾ നിരത്തിക്കളഞ്ഞു. അങ്ങനെ നജീബ് നജീബിൻ്റെ ആൾക്കാരെയും കൊണ്ടുവന്ന് അളന്നു. അളന്നു നോക്കിയപ്പോൾ നേരെ തലതിരിച്ചു. കിണറൊരിക്കലും അവരുടെ വകയിൽ വരുന്നില്ല, നിങ്ങൾക്ക് ഇത്ര വരെ സ്ഥലമുണ്ട്. നജീബ് ഒരു പരാതിക്ക് നിന്നില്ല, ഒരു തല്ലിന് നിന്നില്ല. നമുക്ക് എന്താണോ ഉള്ളത് അത് മതി എന്നുള്ളൊരു ഭാവത്തിൽ നജീബ് ഉമ്മാനോട് പറഞ്ഞു, പോട്ടെ ഉമ്മ, അവരതെടുത്തോട്ടെ, എന്നാലും അവരാ കല്ല് അവിടെ വെക്കണ്ടായിരുന്നു, നമുക്ക് അവിടത്തേക്ക് പോകണ്ടല്ലോ, ആ വഴിയിലൂടെ പോകേണ്ടതല്ലേ, കല്ല് നമ്മുടെ ഉമ്മാൻ്റെ കാലിൽ തട്ടില്ലേ, ബാത്റൂമിലൊക്കെ പോകുമ്പോൾ കല്ല് കാലിന് തട്ടില്ലേ, ബാത്റൂമിലൊക്കെ പോകുമ്പോൾ തട്ടി വീഴില്ലേ, ഈ കുറ്റികളൊക്കെ എടുത്ത് മാറ്റിക്കൂടെ അദ്ദേഹത്തിന്, കിണർ പൊളിക്കേണ്ട ആവശ്യമുണ്ടോ? അവർക്ക് വേണ്ടത് അവർ എടുത്തോട്ടെ. പക്ഷെ നജീബിൻ്റെ അളവിൽ കറക്റ്റായിരുന്നു സ്ഥലം, ഇവരളക്കുന്നതോ ഇപ്പുറത്തേക്കും. നജീബിൻ്റെ വീട് അങ്ങനെ ഇടുങ്ങി. വീട് പണി പൂർത്തിയായി. വളരെ ഗംഭീരമായ വീട്, സുന്ദരമായ വീട്.
ആരിഫിൻ്റെ വീട് അതിഗംഭീരമായി ഉയരാൻ തുടങ്ങി. കുറ്റിയടിച്ചതൊക്കെ അവിടെ തന്നെ ഉണ്ട്, കിണറൊക്കെ പൊളിച്ചതൊക്കെ അവിടെ തന്നെ ഉണ്ട്. ആ കിണറിൽ നിന്ന് തന്നെയാണ് ഇവർ വെള്ളം എടുക്കേണ്ടത്. മതിലുകൾക്ക് പൊളിച്ചത് അവിടെ തന്നെ ഉണ്ട്. ആരിഫിൻ്റെ വീട് അതിഗംഭീരമായി ഉയർന്നു. പണികളൊക്കെ പൂർത്തിയായി, മനോഹരമായ വീടായി. അതിനിടക്ക് ആരിഫിന് ഇടയ്ക്കൊക്കെ തലവേദന വരുമായിരുന്നു. കുറച്ച് മുന്നേ ഉണ്ടായിരുന്നു ഒരു തലവേദന. അങ്ങനെ തലവേദന കൂടിക്കൂടി വരാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് വയറുവേദനയും വന്നു. ഇടയ്ക്ക് ഡോക്ടറെ സമീപിക്കും, വരും, ഡോക്ടറെ സമീപിക്കും. പിന്നെ ഡോക്ടറും രോഗിയുമായിട്ടുള്ളൊരു സംവാദമായി ഈ ആരിഫ്. നജീബ് ഇതൊക്കെ കഴിഞ്ഞ് നജീബ് ഗൾഫിലേക്ക് പോയി. ആരിഫ് ഇവിടുന്ന് രോഗത്തോട് മല്ലടിക്കാൻ തുടങ്ങി. വീട് പണിയൊക്കെ പൂർത്തിയായി. ഒരു ഭാഗത്ത് നിന്ന് പെയിൻ്റടി തുടങ്ങി. ആരിഫാണെങ്കിൽ ഹോസ്പിറ്റലിൽ കഠിനമായ വയറുവേദനയും തലവേദനയും. അങ്ങനെ പല പല ടെസ്റ്റുകൾ ചെയ്തു. അവസാനമാണ് മനസ്സിലായത് ഇദ്ദേഹത്തിന് മാരകമായ രോഗം ഇദ്ദേഹത്തെ പിടികൂടിയിട്ടുണ്ട്. ഒരു മാസം ഹോസ്പിറ്റലുമായി കഴിഞ്ഞു. അദ്ദേഹം ആകെ ക്ഷീണിച്ച് വീണ്ടും രോഗം മൂർച്ഛിച്ചപ്പോൾ ഒരു രാത്രിക്ക് രാത്രി അവരെയും എടുത്ത്, ഈ നജീബിൻ്റെ കുടുംബം തന്നെ അവരെയും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ഒരാഴ്ച വെന്റിലേറ്ററിൽ കഴിഞ്ഞു. അവസാനം ഡോക്ടർ ചോദിച്ചു, വെന്റിലേറ്ററിൽ നിന്നെടുത്താൽ ആള് പോകും, എന്താ വേണ്ടേ, എടുത്തോട്ടെ എന്ന്. ആ ശ്വാസക്കുറ്റിയെടുത്ത് മാറ്റിയതും ആരിഫ് മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അദ്ദേഹത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു തആല ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ, അവരുടെ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു കൊടുക്കട്ടെ. ഇന്ന് വെട്ടിപ്പിടിക്കാൻ നോക്കിയതൊക്കെ എവിടെ പോയി? കഷ്ടപ്പെട്ട് വീടുണ്ടാക്കിയിട്ടും അതിൽ താമസിക്കാനുള്ള യോഗം പോലും പടച്ചറബ് കൊടുത്തിട്ടില്ല. വീട് എന്ന് പറയുന്നത് പടച്ച തമ്പുരാൻ്റെ ഒരു അനുഗ്രഹമാണ്. വീടില്ലാത്തവരെ പലരും കളിയാക്കും, നീ വാടകക്കാണല്ലോ കഴിയുന്നേ എന്ന്. വാടകയ്ക്ക് താമസിക്കുന്നവൻ അഭിമാനത്തോടു കൂടിയാണ് മരണപ്പെട്ടു പോകുന്നത്. അതേ സ്ഥാനത്ത് വീടുള്ളവനോ ഒരുപാട് കടബാധ്യതകളും ബാങ്ക് ലോണും അങ്ങനെ പല കടങ്ങളുമായി അവൻ ഈമാനില്ലാതെ മരണപ്പെട്ടു പോവുകയാണ്. അവരെയാണ് ഇവർ വാടകയ്ക്ക് താമസിക്കുന്നവരെ കളിയാക്കുന്നത്. അവർ മാന്യമായിട്ട് ഈമാനോട് കൂടിയാണ് അവർ മരണപ്പെട്ടു പോകുന്നത്, വാടകക്കായാലും. നമ്മളിവിടെ വാടകയ്ക്ക് വന്നവരാ. അങ്ങനെ ആരിഫ് ഇവിടെ കെട്ടിപ്പൊക്കിയതും ഉണ്ടാക്കിയതും എല്ലാ അമലുകളും ഇന്നും ഖബറിലേക്ക് എത്തുകയാണ്. അവിടെ അടിച്ച കുറ്റിയും കല്ലും ഒക്കെ ഇന്നും ആളുകളുടെ കാലുകളിൽ തട്ടി തെറി പറയുകയാണ്.
അത് ഖബറിലേക്ക് അമലായി എത്തുകയാണ്. നമ്മളിവിടെ റോഡിലൊരു ബൾബ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നാളെ മരണപ്പെട്ടു പോയാൽ ആ വെളിച്ചം അമലായി നമ്മുടെ ഖബറിലേക്ക് വരും. ഒരാളുടെ കാലിൽ തട്ടുമ്പോഴും ആ മരണപ്പെട്ടവരെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുക. ആരിഫിൻ്റെ അമല് അതാണ്. ഇന്നും അവിടെ കുറ്റികളുണ്ട്, ഇന്നും ആ കല്ലുകളുണ്ട്, ഇന്നും ആളുകളുടെ കാലിൽ അത് തട്ടിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പോൾ കെട്ടിപ്പൂട്ടി വെച്ചതൊന്നും നാളെ ഖബറിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മൾ ഇവിടെ ചെയ്ത അമലുകൾ മാത്രമേ നമുക്ക് അവിടെ കിട്ടുകയുള്ളൂ. രോഗാവസ്ഥയിൽ കിടക്കുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാകൂ. ഒരു രോഗം വന്നാൽ തീരുന്ന പണമേ നമ്മുടെ കയ്യിലുള്ളൂ. ഡോക്ടർ നമുക്ക് ആയുസ് നിശ്ചയിക്കുമ്പോൾ ആ സമയമുണ്ടാകുന്ന വേവലാതി അതൊന്ന് വേറെ തന്നെ ആകും. നഷ്ടപ്പെടാനൊന്നുമില്ലാത്തവന് ഒരു ബേജാറുമില്ല, ഒരു മരണഭയവുമില്ല. അവൻ ചെയ്യേണ്ടതൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ കയ്യിൽ പണവുമില്ല. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. നിങ്ങൾക്ക് ഇത് ഏത് രീതിയിൽ ഉപകാരപ്പെട്ടു എന്ന് എനിക്കറിയില്ല. നടന്ന സംഭവമാണ്, അനുഭവിച്ച കാര്യമാണ്. ആരിഫിൻ്റെ ഖബർ 3 ദിവസം കൊണ്ട് തന്നെ നായ മാന്തി എന്നാണ് അറിയപ്പെട്ടത്. പടച്ചവൻ അവിടെ കാണിച്ച കുതിരത്ത് നിങ്ങൾ കണ്ടില്ലേ? ഇനി എന്ത് വേണം വിശ്വാസികൾക്ക്? അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.